നമസ്കാരം. ചിറ്റാറിലും പരിസര പ്രദേശങ്ങളിലും കാട്ടാനകളുടെ വിളയാട്ടം. Chittar ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി ഒറ്റയാനിറങ്ങി കൃഷി നശിപ്പിച്ചതാണ് അവസാന സംഭവം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് ഇരുന്നൂറ് മീറ്റർ അകലെ കുളത്തങ്കൽ ലീലാമ്മയുടെ വീടിന് സമീപത്തെ കൃഷിയിടത്തിലിറങ്ങി വൻ നാശമാണ് ആന വിതച്ചത്. വാഴ, തെങ്ങ്, കവുങ്ങ്, പന, കോലിഞ്ചി ഉൾപ്പെടെയുള്ള വിളകളാണ് നശിപ്പിച്ചത്. പതിനായിരത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കാരിക്കയം എസ്റ്റേറ്റിൽ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളികൾക്ക് നേരെ കാട്ടാന പാഞ്ഞെടുത്തിരുന്നു. കാട്ടാന ഭീതിയിൽ സന്ധ്യ കഴിഞ്ഞാൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യം സാധാരണ കർഷകർക്കും അവരുടെ കൃഷിയിടങ്ങൾക്കും ജീവനോപാധികൾക്കും മുമ്പൊന്നുമില്ലാത്ത വിധം ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. പുലർച്ചെ റബ്ബർ ടാപ്പിങ്ങിന് പോയിരുന്ന തൊഴിലാളികൾ എട്ട് മണിക്ക് ശേഷമാണ് തൊഴിലിടങ്ങളിലേക്ക് പോകുന്നത്. പകൽ സമയത്ത് പോലും ജനവാസ മേഖലയിൽ കാട്ടാനകൾ വിഹരിക്കുകയാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന Chittar സീതത്തോട് റോഡ് മുറിച്ചു കടന്ന് കഴിഞ്ഞ ദിവസം മൂന്ന് മാസത്തിലേറെയായി രാവിലെയും വൈകുന്നേരവും രണ്ട് കാട്ടാനകൾ തീറ്റ തേടി പോകുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ വനപാലകരെ സുരക്ഷയ്ക്ക് നിയോഗിച്ചിട്ടുണ്ട്. വന്യമൃഗശല്യം കാരണം വനപ്രദേശത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിലെ ആളുകൾ വീടും സ്ഥലവും ഉപേക്ഷിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാന ശല്യത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് ജനം പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. Chittar പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ കർഷകരുടെ യോഗം ചേർന്ന് ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകി. വനാതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ അടിയന്തരമായി കിടങ്ങുകൾ നിർമ്മിക്കുകയും വൈദ്യുതി വേലി സ്ഥാപിക്കുകയും ചെയ്യണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. ചിറ്റാറിലെ കാട്ടാന ശല്യത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കെയർ Chittar പ്രവാസി അസോസിയേഷൻ വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രന് നിവേദനം നൽകി.
ഇന്നലെ വന്ന് കൃഷി നശിപ്പിച്ച സ്ഥലമാണ്. മുഴുവൻ പെരയുടെ മുറ്റത്ത് വന്നാണ് ഇത് നശിപ്പിച്ചേക്കുന്നത്. ഉണ്ട് വാഴ, തെങ്ങ്, വേലിയെല്ലാം ചവിട്ടി പൊളിച്ച് ഉണ്ട് ആനപ്പിണ്ടം ഇട്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ ദേശം ഇവിടെ എല്ലാം വന്ന് നശിപ്പിച്ചിരിക്കുക.
ഇവിടുത്തെ ഒരു മൂട് ഇത് പോയിട്ടുണ്ട്, പിന്നെ മരം അത് പോട്ടെ.
ഏ അതുകൊണ്ട് ഈ കോലിഞ്ചി എല്ലാം കളഞ്ഞ്.
ഇവിടുത്തെ ഒരു മൂട് ആഞ്ഞില പിന്നെ താഴത്തെ തെങ്ങൊന്നും പോയിട്ടില്ല, താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അയ്യോ, ഇതുകൊണ്ട് അതുവഴി വല്യമോനെ കയറി വന്നേ. അതുകൊണ്ട് അതുവഴി പന കണ്ടോ?
ആ തോണ്ട്
പനയെല്ലാം പനയെല്ലാം തിന്നുകൊണ്ട് അത് കണ്ടോ?
ആ പനയെല്ലാം തിന്നു.
അതുകൊണ്ട് അത് അവിടെ എല്ലാം അതിലൂടെ എങ്ങോട്ടാന്ന് തോന്നുന്നു വന്നത്. ഓ, ഈ ഇറമ്പി നിന്ന പനയെല്ലാം പോയി കേട്ടോ.
ഏ
ഈ ഇറമ്പി നിന്ന പന തെങ്ങ് താഴെയൊന്നും പോയിട്ടില്ല.
ആ, ഇതുവഴിയാണ് വന്നേക്കുന്നത്. ഒറ്റയാന ഒറ്റയാന. കണ്ട് കോലിഞ്ചിയെല്ലാം പനയെല്ലാം നശിപ്പിച്ച് പനയെല്ലാം തിന്ന് കുത്തി കീറി. ഒരു സൈഡിലെ പനയെല്ലാം തിന്നു. ആ, ഇതുവഴിയാ കയറി പോയേക്കുന്നത്. കണ്ട് ഇവിടെ പാടുണ്ട്.